കടങ്ങോട് പഞ്ചായത്തിലെ നാലാം വാർഡിൽ നടപ്പിലാക്കിയ പൊതുഭൂമിയിൽ ഫലവൃക്ഷ തൈ പദ്ധതി വൻ വിജയം. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോട് നിർവഹിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൊതുയിടങ്ങളിൽ ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിച്ചത്. വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോടിന്റെ നേതൃത്വത്തിൽ റോഡരികിലും മറ്റുമായി 90-ഓളം ഫലവൃക്ഷങ്ങളാണ് വെച്ചുപിടിപ്പിച്ചത്. ഇരുമ്പൻപുളി, പേരയ്ക്ക, നെല്ലിക്ക, ചെറുനാരകം, അരിനെല്ലി, ആര്യവേപ്പ്, കുടംപുളി, റംബൂട്ടാൻ, സീതപ്പഴം, ചാമ്പയ്ക്ക തുടങ്ങിയവയാണ് നട്ടുപിടിപ്പിച്ചത്. കൃത്യമായ പരിപാലനം നടത്തിയതിനാൽ തൈകൾ വളർന്ന് നല്ല രീതിയിൽ കായ്ക്കുകയും പലതും വിളവെടുപ്പിന് പാകമാകുകയും ചെയ്തു. 1 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മാതൃകാപരമായി നടപ്പിലാക്കാൻ സാധിച്ചതെന്നും പൊതു ഇടങ്ങളായതിനാൽ പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും ശ്രമകരമായ ദൗത്യമായിരുന്നുവെന്നും നാട്ടുകാരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സഹായ സഹകരണമാണ് ദൗത്യം വിജയിക്കാൻ ഇടയാക്കിയതെന്നും അഭിലാഷ് കടങ്ങോട് പറഞ്ഞു. ചടങ്ങിനെത്തിയവർക്ക് ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു. തൊഴിലുറപ്പ് തൊഴിലാളിയായ ശാന്താമണിയൻ ചടങ്ങിന് അധ്യക്ഷയായി. തൊഴിലുറപ്പ് പദ്ധതി ഉദ്യോഗസ്ഥരായ സിനി, ജിൽമി, മേറ്റുമാരായ നസിയ, മനീഷ എന്നിവരും തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും പങ്കെടുത്തു.
വളരെ മാതൃകാപരമായിട്ട് കടങ്ങോട് ഗ്രാമപഞ്ചായത്തും പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസർമാരും ഈ വാർഡിലെ തൊഴിലുറപ്പ് മേറ്റുമാരും തൊഴിലാളികളും നാട്ടുകാരുടെയൊക്കെ സഹായത്താൽ 2 വർഷം മുന്നേ നടപ്പിലാക്കിയ പദ്ധതി ഈ വാർഡിൽ 90-ഓളം മരങ്ങൾ ഇന്ന് നിലനിൽക്കുകയാണ്. അതിലെ പല മരങ്ങളും കായ്ച്ചു വിളവെടുപ്പും നടത്തുകയാണ്. അപ്പോൾ ഈ നാട്ടിലെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഔഷധ മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചത്. അത് വളരെ നല്ല രീതിയിൽ തൊഴിലാളികൾ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തു. അതിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ പരിപാലനം നടത്തി. പരിപാലനത്തിന് കടങ്ങോട് പഞ്ചായത്തിലെ ഓഫീസർമാരും പഞ്ചായത്തും കൃത്യമായിട്ട് പരിപാലനം കൊടുത്തു. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഓരോ വീടിന്റെ പ്രദേശത്തുള്ള